ഒന്ന് HMTയുമായി ബന്ധപ്പെട്ട ഭൂമിയുടെ പ്രശ്നമായിരുന്നു. അത് സുപ്രീം കോടതിയിൽ നമ്മൾ പൈസ കെട്ടിവയ്ക്കാൻ തയ്യാറാണ് എന്ന ഭാഗം അവതരിപ്പിച്ചു. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അംഗീകരിച്ചു. അതിൻ്റെ പണം ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അത് തഹസിൽദാർക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി അവരത് കെട്ടിവയ്ക്കുന്നതോടുകൂടി അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു NADയുടെ സ്ഥലം നമുക്ക് ലഭിക്കുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ പ്രതിരോധ വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് സ്ഥലം ലഭിക്കുക എന്നുള്ളതൊരു കടുപ്പമുള്ള കാര്യമായിരുന്നു. 2001 മുതൽ യഥാർത്ഥത്തിൽ BRDCക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അത് ലഭിക്കാൻ. പക്ഷെ അത് അനുവദിച്ചിട്ടുമില്ല. ഞാൻ MP ആയിരിക്കുമ്പോൾ തന്നെ അന്നത്തെ പ്രതിരോധ മന്ത്രി ശ്രീ AK ആന്റണിയെ നേരിൽ കണ്ട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഇങ്ങോട്ട് ഡയറക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അതിനും തുടർ നടപടികളുണ്ടായില്ല. ഇപ്പോൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ പൂർത്തീകരണം എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട ഫ്ലാഗ്ഷിപ്പ് പദ്ധതികളൊന്നായിട്ട് കാണുകയുണ്ടായി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയും കത്തെഴുതി, ഞാൻ ഡൽഹിയിൽ പോയി സംസാരിച്ചിരുന്നു, റിവ്യൂ മീറ്റിംഗ് വെച്ചു. നമ്മുടെ RBDCKയുടെ MD ആയിട്ടുള്ള ശ്രീ സുഹാസ് പലതവണ ഈ ഒറ്റ കാര്യത്തിന് വേണ്ടി ഡൽഹിയിൽ ഡിഫൻസ് അധികാരികളുമായി ചർച്ച ചെയ്തു. NADയുടെ അതോറിറ്റീസ് വളരെ പോസിറ്റീവായിട്ട് റിപ്പോർട്ട് നൽകി. സതേൺ നേവൽ കമാൻഡും വളരെ പോസിറ്റീവായിട്ടുള്ള നമ്മുടെ നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആ ഭൂമി നമുക്ക് 500 മീറ്റർ റോഡ് നിർമ്മിക്കാൻ വിട്ടുതരാം എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ വില നൽകി തന്നെ വിട്ടു നൽകാം എന്ന് സമ്മതിച്ചു. അതിനോടൊപ്പം തന്നെ HMT junction മുതൽ തുരപ്പ് വരെയുള്ള റോഡ്, അത് NADയുടെ റോഡായിരുന്നു. എന്നാൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. മുനിസിപ്പാലിറ്റി വിചാരിച്ചാലും ചെയ്യാൻ പറ്റിയിരുന്നില്ല, PWDക്കും കഴിഞ്ഞിരുന്നില്ല. ഇതിൻ്റെ ഭാഗമായി അത് 5.5 മീറ്റർ വീതിയിൽ HMT മുതൽ തുരപ്പ് വരെ നമ്മൾ വീതി കൂട്ടി നിർമ്മിക്കാം എന്നുള്ളത് സമ്മതിച്ചു. ഇതുകൂടാതെ മറ്റ് അവരുടെ വാളും ഇത്തരം കാര്യങ്ങൾ കൂടി അംഗീകരിച്ചിട്ടാണ് നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കാൻ സമ്മതിച്ചത്. 32 കോടി രൂപയോളം ഗവൺമെൻറ് അതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ഈ 500 മീറ്റർ HMTയുടെയും കൂട്ടി നോക്കുകയാണെങ്കിൽ 64 കോടി രൂപ ഒരു കിലോമീറ്ററിന് വേണ്ടി യൂണിയൻ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്ക് നമ്മൾ നൽകുകയാണ്. റോഡ് നിർമ്മിക്കാൻ പിന്നെ ഒരു 17 കോടി കൂടി വേണ്ടി വരും. അപ്പോൾ ഒരു കിലോമീറ്റർ റോഡ് 81 കോടി രൂപയിൽ ചെലവഴിച്ചാണ് നമ്മൾ നിർമ്മിക്കാൻ നിർബന്ധിതമായിട്ടുള്ളത്. 81 crore rupees for 1 kilometre roads. അതൊരു ഏറ്റവും വില കൂടിയ റോഡായിരിക്കും നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ റോഡായിരിക്കും. എന്തായാലും നമുക്ക് തീർക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ പൊതു ആവശ്യമാണ്. ഇനിയും നമ്മളത് ഇങ്ങനെ കറങ്ങി നടന്നിട്ടൊന്നും നടക്കാതിരിക്കുന്നതിനേക്കാൾ എന്ത് വില കൊടുത്തും അത് പൂർത്തീകരിക്കുക എന്നതാണ് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് NAD KIIFB പദ്ധതിയിൽ മഹിളാലയം വരെയുള്ളതിന് 540 കോടി കിഫ്ബി അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 6 കിലോമീറ്ററാണ്. അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അതിവേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. മഹിളാലയം ചൊവ്വര നേരത്തെ തന്നെ പാലം നിർമ്മിച്ചിട്ടുള്ളതാണ്. ആ ഭാഗം ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ചൊവ്വര മുതൽ എയർപോർട്ട് വരെയുള്ള 4.4 കിലോമീറ്റർ, അത് 210 കോടി രൂപയുടെ പ്രപ്പോസൽ കിഫ്ബിയുടെ മുൻപിലുണ്ട്. ഈ പദ്ധതി തുടങ്ങുന്നതിനനുസരിച്ച് അടുത്ത ഘട്ടത്തിന് അനുമതി നൽകാമെന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതിവേഗത്തിൽ നമുക്ക് ഇത് പൂർത്തീകരിക്കാൻ കഴിയും. വളരെ സന്തോഷകരമായതാണ്. ഇന്ന് NADയും അതോടൊപ്പം തന്നെ നമ്മുടെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനും RBDCKയും തമ്മിലുള്ള MOU ഒപ്പുവയ്ക്കലാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചടങ്ങ് എന്നുള്ളത്. അതാണ് നിങ്ങളെല്ലാവരെയും ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനാണ് ക്ഷണിച്ചിട്ടുള്ളത്. വലിയൊരു കാലത്തെ കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. അത് നമുക്ക് പൊതുവെ ഗതാഗത മേഖലയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായകരമായിരിക്കും. അതോടൊപ്പം തന്നെ PWDയുമായി ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിശദമായൊരു മീറ്റിംഗ് കൂടിയിരുന്നു. കളക്ട്രേറ്റ് ഭാഗത്തുള്ള സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ വീതി കൂട്ടൽ മെട്രോ ഇപ്പോൾ നിർവഹിക്കുന്നുണ്ട്. ബാക്കി ഭാഗം വീതി കൂട്ടുന്നത് സംബന്ധിച്ച് ഇപ്പോൾ ധാരണയായിട്ടുണ്ട്. അത് 2 പാലങ്ങൾ കൂടി വരും. അത് ഘട്ടം ഘട്ടമായി ആ കാര്യം നിർവഹിക്കണം. അതിവേഗത്തിൽ, ഘട്ടം ഘട്ടം അതിവേഗത്തിൽ തന്നെ നിർവഹിക്കണമെന്നാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അത്തരം കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായി തന്നെ എടുക്കാൻ കഴിയും. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്.